Sabarimala ദർശനത്തിനെത്തിയ രാഷ്ട്രപതി Droupadi Murmu പത്തനംതിട്ട പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിലെ ഹെലിപ്പാഡിലാണ് വന്നിറങ്ങിയത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആ ഹെലിപ്പാഡിലാണ്. ഈ ഹെലിപ്പാഡ് സംബന്ധിച്ച് ചില വിവാദങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം ഉയർന്നിരുന്നു. ഒന്ന്, ദൃശ്യങ്ങൾ വന്നത് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തതിന് ശേഷം സുരക്ഷാ ഉദ്യോഗസ്ഥർ ആ ഹെലികോപ്റ്ററിനെ തള്ളുന്ന ദൃശ്യങ്ങളായിരുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായത്? ഇത് സംബന്ധിച്ച് ഇന്നലെ കോന്നി എം എൽ എ ആയിട്ടുള്ള കെ യു ജനീഷ് കുമാർ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അതും വിവാദമായിരുന്നു. അങ്ങ് ഇന്നലെ പറഞ്ഞത് കോൺക്രീറ്റ് താഴ്ന്നാൽ എന്താണ്, ഹെലികോപ്റ്റർ മുകളിലേക്കല്ലേ ഉയരുന്നതെന്നാണ്. അത് ഏത് സാഹചര്യത്തിലാണ് അങ്ങനെ പറഞ്ഞത്?
അല്ല, ഇന്ത്യയുടെ രാഷ്ട്രപതിയാണ്, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ തലവൻ. അവിടെ ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടാകുന്നു എന്ന നിലയിലുള്ള പ്രചരണം നടക്കുമ്പോൾ അത് അങ്ങേയറ്റം മോശപ്പെട്ടതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ദൃക്സാക്ഷി, ഏറ്റവും അടുത്ത് നിന്ന് ഇതെന്താണെന്ന് മനസ്സിലാക്കിയ ഒരു വ്യക്തി എന്ന നിലയിലാണ് ഞാനതിനോട് പ്രതികരിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, എന്താ ഈ എച്ച് മാർക്ക് ചെയ്തു, ആ എച്ച് മാർക്ക് ചെയ്തതിൻ്റെ ഒരു അല്പ ബൈക്കിൽ, ഒത്തിരിയൊന്നുമില്ല, ഒരല്പ ബൈക്കിലായിട്ടാണ് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തത്. അതിനുശേഷം ഞങ്ങളെല്ലാം അവിടെ നിന്നാണ് ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയെ സ്വീകരിക്കുന്നത്. സ്വീകരിച്ചു. രാഷ്ട്രപതിയെ വാഹനത്തിൽ ശബരിമലയിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷമാണ് പൈലറ്റ് നോക്കിയതിന് ശേഷം ഒരല്പം ഒരല്പം ബൈക്കിലേക്കാണ് മാറിയത്. അതൊന്ന് തള്ളി ആ സ്പേസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ അത് സുരക്ഷാ ഉദ്യോഗസ്ഥരും അഗ്നിശമന സേനാ ഉദ്യോഗസ്ഥരും എല്ലാം കൂടി ചെറുതായിട്ടൊന്ന് ചെറിയൊരു തള്ള നടത്തി, ദീർഘമൊന്നുമില്ല, ഒരല്പ കറക്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്തു. ആ സ്പേസ് അറേഞ്ച് ചെയ്തതിനെയാണ് ഇവിടെ ഹെലിപ്പാഡിൽ എന്തോ വലിയ വീഴ്ച വന്നിരിക്കുന്നു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്താകെ പ്രചരിപ്പിക്കുന്നത്. കാരണം ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും പ്രഥമ മായിട്ടുള്ള വനിത, ആ വനിതയുടെ സുരക്ഷയ്ക്ക് പോലും വീഴ്ചയുണ്ടാകുന്നു എന്ന നിലയിലേക്കുള്ള ഒരു അടിസ്ഥാനരഹിതമായ ഒരു കള്ളവാർത്ത, ആ വാർത്ത പ്രചരിപ്പിക്കുമ്പോഴാണ് ചിലപ്പോൾ ഒരു പക്ഷേ ഈ മീഡിയാസ് ഒന്നും ഇവിടെ ഇല്ലായിരുന്നു. നിങ്ങൾക്കറിയാം, ഏകദേശം നാനൂറ് മീറ്റർ അപ്പുറമുള്ള ആ ഫ്ലാറ്റിൻ്റെ മണ്ടയിൽ നിന്നാണ് അവർ ദൃശ്യങ്ങൾ പകർത്തിയത്.